ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു അടിപൊളി ബോർഡർ ഡിസൈൻ നോക്കാം. അതിനായിട്ടൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൽ 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പിലൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു നെക്ക് ഡിസൈൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാനായിട്ട് ക്യാപ്ഷൻ്റെ തൊട്ട് മുകളിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് ആ 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ മാർക്ക് ചെയ്തേക്കണോടത്ത് B7000-ന്റെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുന്തൻ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഗ്ലൂ പെൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ കുന്തൻ സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്തെടുക്കുന്നത്. സ്ക്വയർ ഷേപ്പിലുള്ള ഗോൾഡ് കുന്തൻ സ്റ്റോൺസ് ആണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മെറ്റീരിയലിലോട്ട് ഏത് കളറാണോ മാച്ച് ആവണേ ആ കളർ സ്റ്റോൺസ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ കുന്തൻ സ്റ്റോണുകളുടെ ഗ്യാപ്പിലായിട്ട് ഓരോ വൈറ്റ് പേളൊന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നീഡിൽ നമ്പർ 9ഉം നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്തെടുക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഈ ഒരു ഡിസൈൻ ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പ്ലെയിൻ ഡ്രസ്സിന്റെ നെക്കിലും സ്ലീവ്സിന്റെ ബോർഡറായിട്ടും ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, embroidery stand ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.